ഹായ്, എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഇന്ന് ഹൈലൈറ്റ് മാളിൽ, അതായത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലൊന്ന് പോയപ്പോൾ ഒന്നതിലൂടെ ഒന്ന് വട്ടം കറങ്ങുന്ന സമയത്താണ് ഇത് മെൻറ്റിൽ ഭയങ്കര തിരക്ക് കണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്. എല്ലാത്തിനും നല്ല ഓഫറുണ്ടെന്ന് അവിടെ നിന്ന് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് കണ്ടത് എല്ലാ ഓരോ ഡ്രസ്സിനും 50% ഡിസ്കൗണ്ട്. 50% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ഒരുവിധ കടകളിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്, സൗണ്ട് കുറച്ച് കുറവാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള ഡ്രസ്സ് തന്നെ 50%. അതായത് ഒരു പാൻറ്റ്, ജീൻസ് പാൻറ്റൊക്കെ ആണെങ്കിൽ 400-600 റുപ്യേൻ്റെ 300 രൂപക്ക് അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് കയറിയൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് പോയി നോക്കിയതാണ്. ഇതിൽ ഓഫറുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, 50% എന്നുള്ളത്. എന്നാലും ഓഫറില്ലാത്ത ഞങ്ങൾ കുറച്ച് ടീഷർട്ടൊക്കെ നോക്കി. അതിലാണെങ്കിൽ ഒരു കംഫർട്ട്, നമ്മൾ വാങ്ങാൻ പറ്റുന്ന ഒരു വില കേട്ടോ. അത് നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊന്നൊരു ജീൻസ് പാൻറ്റും അതുപോലെ തന്നെ ഒരു ടീഷർട്ടും വാങ്ങി. അത് രണ്ടും കൂടി വാങ്ങിയിട്ട് എനിക്കൊരു 600 സംതിങ് രൂപ ആയിട്ടുള്ളൂ. രണ്ടും കൂടെ ഇപ്പോഴത്തെ ടൈമിൽ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് വാങ്ങാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ അതൊരു ലക്കല്ലേ. അപ്പം നിങ്ങളൊന്ന് പോയി നോക്കുക കേട്ടോ. നിങ്ങൾക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കുക. ഒരു 10 ദിവസത്തിൻ്റെ ടൈമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള എവിടെയെങ്കിലും മെൻറ്റിൻ്റെ കട ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് പോയി നോക്കിയാൽ ഇപ്പോൾ ഒരു 10 ദിവസമാണ് സമയം. ആ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് offer കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ പാൻറ്റിനൊക്കെ നമ്മൾ 50% ആണ്. 799 രൂപ കേട്ടോ ഈ പാൻറ്റിൻ്റെ യഥാർത്ഥ വില. പക്ഷേ ഞങ്ങൾക്കതിൻ്റെ പകുതി റേറ്റിന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലോത്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ മുട്ടായി തെരുവുക്കാണ് പോകാമെന്ന് ആദ്യം വിചാരിച്ചത്. ഇത് കഴിഞ്ഞിട്ട് മുട്ടായി തെരുവ് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇവിടെ തന്നെ നല്ല ഡ്രസ്സുണ്ട്, അത് നല്ല ക്ലോത്തിൽ, അത് നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ. അപ്പം നിങ്ങളും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പോവാം കേട്ടോ. പിന്നെ ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ അതൊന്ന് ചാനലിൽ അറിയിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചാൽ മതി. കൂടാതെ നിങ്ങളുടെ പിന്തുണ വേണം, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടെ ഒന്ന് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്കിതുപോലത്തുള്ള വീഡിയോകൾ കൂടുതൽ ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ആവുമല്ലോ.